ഹലോ, ഇത് ഇത് ഏത് സ്ഥലം എന്നറിയാമോ? ഈ സ്ഥലത്തിന് പറയുന്നൊരു പേരാണ്, വെറൈറ്റിയാണ്.
കണ്ണിമല.
കണ്ണിമലയാ?
ആ അല്ലല്ല, അത് കഴിഞ്ഞു.
പുറക്കോസ് റോഡ് അല്ലേ?
ഇത് കണ്ണിമല.
അത് ആ കണ്ണിമല എന്നാണ്.
അതായത് എരുമേലി mundakayam റൂട്ടിൽ കണ്ണിമല. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഇവിടുത്തെ ഏറ്റവും മെയിൻ സ്കൂൾ ഇതായിരുന്നു ഈ ഭാഗത്തെ.
അപ്പോൾ നമ്മളിവിടുത്തെ ഈ ഒരു റബ്ബർ തോട്ടം കണ്ടപ്പോഴത്തേന് എനിക്ക് പാലെടുക്കാൻ തോന്നി. അപ്പോൾ ഞാനങ്ങനെ പാലെടുക്കാൻ നോക്കിയപ്പോൾ ഇന്ന് വെട്ടിയിട്ടില്ല അവർ.
ഇത് ഇവിടെ ഇതിവിടുത്തെ തോട്ടം ആരംഭിക്കുന്നു, പ്ലാന്റേഷൻ.
പ്ലാന്റേഷനാണ് കേട്ടോ. ഇനി ഫുള്ള് നമുക്ക് റബ്ബർ തോട്ടം കാണാം.
ഇവിടെ തൊട്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് മൊത്തം മൊത്തം റബ്ബർ തോട്ടമാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് പുലിക്കുന്നിലേക്ക്.
ഇനി ഞങ്ങൾ നേരെ പോകുന്നത് പുലിക്കുന്ന്. ഇതാണ് ബിജോ ചേട്ടൻ മൂന്ന് മൂന്നാ ആ
ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച school, government tribal L P school Bhadramadam. ഏ ഗവൺമെൻറ് ട്രൈബൽ സ്കൂൾ സ്കൂളിനൊരു
ഏത്. അപ്പോൾ ഇത് എന്താണെന്നറിയോ, സ്കൂൾ അവിടെ ഗേറ്റ് ഇട്ടേക്ക്. ഇന്ന് ക്ലാസ് ഉള്ള ദിവസമായതുകൊണ്ട് അവർ ഗേറ്റ് ഒക്കെ ഇട്ട് അടച്ചു വെച്ചേക്കാം. അതുകൊണ്ട് നമ്മൾ വെറുതെ കയറണ്ട, അവരെ ഡിസ്റ്റർബ് നമുക്ക് ചെയ്യണ്ട അല്ലേ?
പണ്ടി പണ്ടി സ്കൂൾ വേണ്ട, ഗേറ്റ് അടച്ചിരിക്കുക, പിള്ളേർ പുറത്ത് വരിക്കണ്ട, റോഡ് തിരക്കുള്ള റോഡല്ലേ.
കയറണോ? ചെറിയ സ്കൂളായതുകൊണ്ടേ
പണ്ട് ഈ മതിലൊന്നും ഇല്ലായിരുന്നു, അന്ന് റോഡിൽ വണ്ടിയും ഇല്ലായിരുന്നു. അതുകൊണ്ട് റോഡ് ഓടിപ്പഞ്ഞ് നടക്കായിരുന്നു. ഇവിടെ ഒരു വലിയ മാവുണ്ടായിരുന്നു, വലിയ മാവ്. മാവ് പോയി, അവിടെ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നു.
നമ്മൾ ഈ ക്ലാസ് സമയമായതുകൊണ്ടേ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട. കുഞ്ഞി പിള്ളേരായതുകൊണ്ട് അവർ ഗേറ്റ് തുറന്നിട്ടില്ല അവിടെ. അതുകൊണ്ട് അവിടെ ഒരു കുഞ്ഞു ഗേറ്റ് ഉണ്ട്, പക്ഷെ അതൊക്കെ അടച്ചിട്ടേക്കാം. അത് നമ്മൾ എന്നാൽ വേണ്ട, നമുക്ക് കയറണ്ട.
അതെ, ഞാൻ ഈ സ്കൂൾ ഞാൻ ഈ സ്കൂളിൽ പഠിച്ച കാലഘട്ടം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊ അല്ല തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയാണ് ആണെന്ന് തോന്നുന്നല്ലോ.
അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
തൊണ്ണൂറ്റാറ് അല്ലല്ല,
തൊണ്ണൂറ്റി ഒന്നിന് ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ.
എൺപത്തി ഒന്ന് അഞ്ച് എൺപത്താറ് ആ എൺപത്തേഴ് മുതൽ തൊണ്ണൂറ് വരെ.
തൊണ്ണൂറ്റി ഒന്നിന് ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ മനുഷ്യ.
ഞാൻ ഈ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ കാലഘട്ടങ്ങളിൽ ഞാൻ ഈ സ്കൂളിൽ പഠിച്ചത്.
ഇങ്ങനെ പറ,
അപ്പം പഠിച്ച ആരില്ല.
തൊണ്ണൂറ്റി ഒന്നില് ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ. അന്ന് ഇന്നേരം ഇവിടെ പഠിക്കുന്നത്.
ആ ഞാനിപ്പം പഠിച്ചോണ്ടിരിക്കുകയല്ലേ. Pulikkunnu government tribal school Bhadramadam. Bhadra
ഇതാ ഇത്.
ദേ ബസ് വരുന്നു. ഷാജിമോൻ, കോരുത്തോട്, കുഴിമാവ്, മൂക്കമ്പട്ടി, പമ്പാവാലി, ബാപ്പ.
ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ കേട്ടോ. മുത്തുമണികളെ, ഇതാണ് പുഞ്ചവയൽ. സ്ഥലത്തിന്റെ പേരാണ് കേട്ടോ പുഞ്ചവയൽ.
പുഞ്ചുവൽ ടൗൺ വലത്തോട്ടാണ്, ഞങ്ങൾക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടാണ് പള്ളി.
അതെ, നമ്മളിനി പോകുന്നത് പുഞ്ചവയൽ പള്ളി.
അതായത് നിങ്ങൾ ഞാൻ ചോദിച്ചില്ലേ വേദപാഠം പഠിച്ചത് എവിടെയാണ്?
അതെ,
ആ വേദപാഠം പഠിച്ച പള്ളിയിലേക്കാണ് പോകുന്നത്.
ജോചേട്ടൻ്റെ സൺഡേ സ്കൂളിലേക്കാണ് നമ്മൾ പോണത്.
അതെ,
ജോചേട്ടനെ ഇന്ന് വരുന്ന വഴിക്ക് മൊത്തം ഉണ്ടല്ലോ, ഇത് ഞാൻ അതിലേ നടന്നു, എടി ഇത് ഇതിലേ നടന്നു, എടി ഇത് അതിലേ പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോ ആക്കാൻ പോയാലുണ്ടല്ലോ തീരൂല. പള്ളിയുടെ ഗ്രൗണ്ടല്ലേ ഇത്?
ഇത് ശരിക്കും ആദ്യം പള്ളി ഇതായിരുന്നു, ആ സ്കൂൾ കാണുന്നതായിരുന്നു പള്ളി. എന്നിട്ട് പള്ളി ഒരു പത്ത് ഇരുപത് വർഷം മുമ്പാണ്.
ഇത് അവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
അവിടെയോ അവിടെ ബന്ധുക്കളൊക്കെ ഉണ്ട്, അല്ലാതെ പെട്ടെന്ന് അടുത്ത് നേരിട്ട് പറയുന്ന ബന്ധുക്കളൊന്നുമില്ല.
ആ, അറിയാവുന്ന ആരുമില്ല.
പുറത്തിറങ്ങി കാണിക്കാം.
എവിടെ ജനിക്കേണ്ടവനും എവിടെ ഇരിക്കേണ്ടവനും ആയതെന്ന് അറിയാവോ?
തലവര എന്നൊന്ന് പറയുന്നുണ്ടല്ലോ, അത് എവിടെയൊക്കെ എത്തിക്കുന്നറിയാമോ? എവിടെ നിന്നൊക്കെ അലഞ്ഞു തിരിഞ്ഞാണ് ഈ പാവപ്പെട്ടുള്ള കയ്യിലെത്തി വന്നത് ഈ മുതല്.
ഇവിടെ ആയിരുന്നു പഴയ പള്ളി. ഒരു ഇരുപത് കൊല്ലം മുമ്പ് പള്ളി പൊളിച്ചിട്ട് ദേ മേളിൽ കാണുന്ന പള്ളി കണ്ടോ? കണ്ടാ സിനിമ ഇങ്ങനെയൊക്കെ പറ്റുന്ന സൈസ് ഒരു പള്ളി കണ്ടാ കണ്ടാ ഈ
ആ അടിപൊളി പള്ളിയടേ. എടാ ഞാൻ ആ പള്ളിയിൽ നിന്ന് ഒരു ഇറങ്ങി പോയി, പക്ഷെ വെയിലല്ലേ.
ആ ഇല്ല, ഈ ഈ പള്ളി പണിത് കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടം വിട്ടുപോയി.
കണ്ട പറ പറ ഫുൾ ഡീറ്റെയിൽ പറ.
ഈ പള്ളിക്കകത്ത് സെബസ്ത്യാനോസിൻ്റെ പള്ളി.
ഇവിടുന്ന് ഇവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ വിട്ട് എങ്ങോട്ട് പോയി?
ആ ഈ ഇങ്ങോട്ട് പിന്നെ ഭർത്താനത്തിന് അടുത്തേക്ക് രണ്ട് വർഷം ഉണ്ടായിരുന്നു.
അതായത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക്.
സൺഡേ സ്കൂളിൽ പഠിച്ചെന്നൊക്കെ മാത്രമേ ഉള്ളൂ. ഞാൻ എട്ട് വരെ
ഇവിടുന്ന് ബിജോ ചേട്ടൻ നിന്നൊരു വീടുണ്ട്. ആ നിന്ന് ആ വ്യക്തിയുടെ പേര് പറ.
എവിടെ വന്നേ?
വിജോ ചേട്ടൻ ഇവിടുന്ന് കുറേ ദിവസം ആ അദ്ദേഹത്തിൻ്റെ കൂടെയല്ലേ ബിജോ ചേട്ടൻ നിന്നേ?
ആ അത് പുലിക്കുന്നതിൽ ആളുടെ വീട്ടിലേക്ക് ഞങ്ങൾ അടുത്ത അടുത്ത എപ്പിസോഡിൽ പോകും.
അടുത്ത എപ്പിസോഡ് ഞങ്ങൾ പോകും. ആളുടെ പേര് പറ.
ബാബു
ആ ആ വീട്ടുപേര് പറ.
ബാബു വീട്ടുപേര് ഞാൻ ഓർക്കുന്നില്ല.
ബിജോ ചേട്ടനെ ബാബു ചേട്ടൻ കുറേ നോക്കിയതാ. ബിജോ ചേട്ടൻ അവിടെ നിന്ന് ഫുഡൊക്കെ ഒരുപാട് കഴിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം. അടുത്ത എപ്പിസോഡിൽ ആ ഒരു പോക്കിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് കട്ടാ കേട്ടെന്നാ
സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് പുഞ്ചവയൽ പള്ളി. ആ പള്ളിയിലേക്ക് പള്ളിയിലേക്ക് കയറുന്നില്ല.
ഇവിടം വരെ നിൽക്കുന്നു.
ഇവിടെയാണ് സൺഡേ സ്കൂൾ പഠിച്ചത്. അതിപ്പോൾ സ്കൂളായി.
ഇവിടുന്ന് ബിജോ ചേട്ടൻ ബാബു ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള കാരണം പറ.
അത് ആ സമയത്ത് പറയുമ്പോഴല്ല അതിൻ്റെ ഒരു അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആണോ? അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് എട്ട് വയസ്സിലാണ് നിൽക്കുന്നത്. അല്ല അല്ല ഇവിടെ ഇവിടുന്ന് പോകുമ്പോൾ പത്ത് പതിനാല് വയസ്സുള്ള സംഭവമാണ് ഇവിടെ നിൽക്കുന്നത്.
അയ്യോ, എട്ട് വയസ്സായിട്ടുള്ളൂ. ഞാൻ കണ്ടു കഴിഞ്ഞാൽ അമ്പത് വയസ്സ് പറയല്ലോ.
ഇനി വയസ്സ് കൂടട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഹൈസ്കൂളിലേക്ക് പോവാം.
ആ ഇനി ഹൈസ്കൂളിൽ എനിക്ക് പിന്നെ ഹൈസ്കൂളും അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഞാൻ പഠിച്ച സ്കൂൾ പറത്താനത്താ, അത് ഞാൻ കാണിച്ചു തരാം.
ഹൈ ഹൈസ്കൂൾ മുരിക്കുമ്പയൽ എന്ന് പറയും.
ഓക്കെ. ആ മുരിക്കുമ്പയിൽ, അത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി അങ്ങോട്ടേക്ക് പോകാം. ഇപ്പോൾ ബിജോച്ചൻ ഒരു കാര്യം പറയാൻ പോകുന്നുണ്ട്. ആ കാര്യം പറയാൻ പോകുമ്പോൾ നിങ്ങളാരും പേടിക്കരുത്, നഗ്നമായ ഒരു സത്യമാണ്.
ഇവിടുന്ന് ഇവിടുന്ന് പള്ളി കഴിഞ്ഞ് ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കശുമാവുണ്ട്. ഇപ്പോൾ ഉണ്ടെന്നറിയില്ല, ഈ വഴിക്കല്ല അപ്പുറത്തെ വഴി. അപ്പോൾ ഞങ്ങളെന്നും പോകുമ്പോൾ കശുവണ്ടി പെറുക്കി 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 കൊണ്ട് കൊണ്ട് കൊണ്ടുപോയി വീട്ടിലെത്തുമ്പോൾ ഒരു അര കിലോ കശുവണ്ടി കാണും സീസണിൽ. അതാ അതാ അത് ഞങ്ങൾ വിറ്റിട്ട് മുട്ടായി മേടിക്കും.
കണ്ടാ കണ്ടാ എന്ത് മിഠായിയാടേ നീ മേടിക്കുന്നത്?
അന്ന് എന്നാ മറ്റേ മധുര മുട്ടായി ഉണ്ട്,
മധുര മിഠായി എന്ന് ഉദ്ദേശിച്ച് മറ്റേ തേന്നിലാവില്ലേ, അതാണ് കേട്ടോ.
ആ തേനില്ല, ആ തന്നെ പഞ്ചസാര മധുര മുട്ടായി, പിന്നെ നാരങ്ങ മുട്ടായി, പിന്നെ കപ്പലണ്ടി.
ആ എന്നിട്ട് നീ നിന്റെ കള്ള കാമുകിക്ക് കൊണ്ട് കൊടുക്കും അല്ലേ?
ഉം ഇന്ന് കള്ളക്കാമുകിയില്ല കിള്ളക്കാമുകിയില്ല.
ബിജോ ചേട്ടന് ഭയങ്കര അപകർഷതാബോധമാണ്. ബിജോ ചേട്ടനെ ആരും സ്നേഹിക്കുന്നില്ല, പ്രേമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബിജോ ചേട്ടനെ കാണാൻ ലുക്കില്ലടി, ഞാൻ അധികം വണ്ണം വെക്കുന്നില്ലടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയാണ്.
പിന്നെ നിങ്ങൾ വിചാരിക്കും സ്കൂളിൽ നിന്ന് ഒരുപാട് ദൂരം പുതിയ സ്കൂളാണ് സ്കൂള്.
ഏതാ ഏത്?
ഇത്
ആ ഇത് ഇതാണ് കേട്ടോ.
ഇത് ഇപ്പോൾ ആ സ്കൂളിൽ ഇത് അഞ്ച് മുതൽ പത്ത് വരെ.
ഇത് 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 എത്ര ക്ലാസ്സിൽ പഠിച്ച സ്കൂളാ?
ഇവിടെ നിന്ന് തൊണ്ണൂറ്റി ആറിലാണ് താഴെ കാണുന്ന. ഇപ്പൊ ഈ സ്കൂളിൽ ഗ്രൗണ്ടാണ്, ഗ്രൗണ്ടാണ് ഇപ്പോൾ സ്കൂളിൽ ഇരിക്കുന്നത്, പണ്ടത്തെ ഗ്രൗണ്ടിൽ.
മുരിക്കുമ്പയൽ. ആ അതേ സ്കൂള്.
വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു എന്ന് കരുതി ഞങ്ങൾക്ക് വണ്ടി കയറ്റിയിടുന്നു.
സ്കൂളിലേക്ക് കയറാം.
അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല.
അല്ല, ഇപ്പം ഈ ഇന്നിപ്പോൾ ഉള്ള സമയമായതുകൊണ്ടേ, ക്ലാസ് ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് മൂലയിൽ നിന്നൊക്കെ ഇങ്ങനെ പിടിച്ച് പോവുക. ഇറങ്ങണ്ടല്ലോ.
ഇറങ്ങണ്ട, നമുക്ക് അവിടം വരെ പോയിട്ട് തിരിച്ചിങ്ങ് വരാം. ഇതാണ് ഞാൻ അഞ്ച് മുതൽ
അത് ഒന്നാമത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാരാണ് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വർഷങ്ങൾ ഓർമ്മശക്തി നല്ലതുപോലെ വേണം. കാരണം എത്ര വർഷമായി വിജയ് ചേട്ടാ ഇപ്പം? ഒരു
തൊണ്ണൂറ്റി ആറിൽ ഇവിടെ എസ് എൽ സി കഴിഞ്ഞ് പോകുന്ന ഞാൻ ഇതെത്ര വർഷമായി നിങ്ങൾ തന്നെ പറഞ്ഞേ
അതെ കണ്ടോ, പിള്ളേരെ സ്കൂൾ സമയമാണ്, ഈ ഫുഡിങ് സമയമാണ്.
കണ്ടോ?
ഇതാണ് ഇവിടെയാണ് വിജയ് ചേട്ടൻ പത്താം ക്ലാസ് പഠിച്ചല്ലേ?
ആ ഈ സ്കൂളൊന്നും ഇല്ല, ബിൽഡിംഗ് ഒന്നും ഇല്ല അവിടെ.
പത്താം ക്ലാസ് വരെ പഠിച്ച വിജയ് ചേട്ടൻ്റെ സ്കൂളാണ്. ഇത് കാണുമ്പോൾ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ വിജയ് ചേട്ടാ, പണ്ടത്തെ കാര്യങ്ങൾ എന്തെങ്കിലും?
ഈ ഈ സ്കൂൾ വരുമ്പോഴത്തേന് ഇതൊക്കെ എനിക്ക് മെട്രോപൊളിറ്റായിട്ട് ആയിട്ട് തോന്നുന്നു. പണ്ടതൊന്നും ഇല്ലായിരുന്നു.
പണ്ട് ഫുൾ വനം പോലെയായിരുന്നു ഇവിടെ അല്ലേ?
അല്ല, ഇത് ഗ്രൗണ്ടായിരുന്നു ഞങ്ങളുടെ സ്കൂൾ. ആ സ്കൂളിലിരിക്കുന്നത്.
എന്നാലും ഇത്രയും വർഷം കഴിഞ്ഞ് കാണാൻ പറ്റില്ലടാ മനുഷ്യ നിനക്ക് ഇതൊക്കെ.
ഈ ഇതൊരു മാറ്റമില്ല കേട്ടോ, നല്ല നൊസ്റ്റാൾജിയ ഉണ്ട്, ഒരു മാറ്റമില്ല.
ആയിരുന്നു. ഒരു വീഡിയോ എടുക്കട്ടോ, അച്ഛൻ ബാഗിലേക്ക് ഇറക്കി പിള്ളേർ കൈ നോക്കി കാണിക്കുന്നു. I love you ഒക്കെയോ? ഉശ്ശോ, എനിക്ക് വയ്യ. Happy Valentine's Day, happy Valentine's Day, happy Valentine's Day. അറിയില്ല? Happy Valentine's Day.
പണ്ട് ഈ സ്കൂളിൽ പഠിച്ചതാ ഞാൻ, അതുകൊണ്ട് വന്നതാ ചുമ്മാ കാണാൻ.
Okay. ഈ ഈ അങ്കിൾ ഈ സ്കൂളിൽ പഠിച്ചതാ പണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില്.
എങ്ങനെയുണ്ട് കേട്ടപ്പോളെ?
നല്ല സ്കൂളാ കേട്ടോ.
അല്ല, ഇപ്പൊ നല്ല നല്ല പഠിപ്പിക്കാ.
ആ,
ഓ, പണ്ട് ഉഴപ്പായിരുന്നു.
ഇവിടെ കുറേ വർഷങ്ങൾ മുന്നേ ഈ ചേട്ടൻ ഇവിടെയൊക്കെ കളിച്ചിങ്ങനെ നടന്ന സ്ഥലമാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ചാലക്കുടിയിലാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കാണാൻ വേണ്ടി വന്ന സ്കൂൾ
നിങ്ങളിവിടെ കാണാൻ വന്നുണ്ടോ?
ആ ഇനി അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വണ്ടി കയറ്റി സാറ് ചോദിക്കണ്ട എന്തിനാ വണ്ടി കയറ്റണമെന്ന് ചോദിക്കണ്ട, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചു പോകുന്നു.
കാണാൻ വന്ന.
അല്ല, ആരാ പഠിപ്പിച്ചേ?
പഠിപ്പിച്ചോ?
ആരും പഠിപ്പിച്ചല്ലേ? പഠിച്ചത് ഈ ചേട്ടൻ.
പഠിപ്പിച്ച സാറിന്റെ പേര്?
സാറിന്റെ പേരെന്തോ?
സാറിന്റെ പേരോ? Aisha Aisha teacher, Aisha teacher, Ramabai teacher.
ആ പിന്നെ നീ ആണ്ടങ്ങോ നീ ആണണ്ട, നീയൊക്കെ മാറി.
അവരൊന്നും ജീവനോട് പോലും ഉണ്ടാകില്ല.
നിങ്ങൾക്ക് എന്നെ അറിയോ? നിങ്ങൾക്ക് എന്നെ അറിയോ?
ഇവിടെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? തൃശ്ശൂർ പുലികളി അറിയോ? പുലികളി വീഡിയോ കണ്ടിട്ടുണ്ടോ? തൃശ്ശൂരിലെ പുലികളി നമ്മളൊക്കെ ചെറുതായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊന്നും അറിയില്ല. എൻ്റെ പേര് Nimisha Bijo എന്നാ.
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, വീട്ടിൽ ചെല്ലും.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കണേ. സപ്പോർട്ട് തരണേ എല്ലാവരുമേ. ഓക്കെ അല്ലേ?
ഓക്കെ.
നിമിഷ, നിമിഷ ഇത് ബിജോ.
Bijo, Nimisha Bijo.
എവിടെ താമസിക്കുന്നത്?
ഫുഡൊക്കെ കഴിച്ചോ?
എവിടെ താമസിക്കുന്നത്?
ചാലക്കുടി
ഇതെന്താ ഇവിടെ വന്നേ?
സ്കൂളുകൾ. Nimisha Bijo
ഈ വീഡിയോ അതിനകത്ത്
സിനിമ സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തേക്കണം കേട്ടോ.
ആ അങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ ചുമ്മാ പറയുന്നില്ലടാ നീ എന്നോട്, ചുമ്മാ പറയുന്നില്ലടാ കണ്ടിട്ടുണ്ടെന്ന് എന്നെ കണ്ടപ്പോ. സീരിയല് ആനന്ദരാഗം അല്ലേ? കണ്ടോ? കണ്ടിട്ടില്ലേ? എങ്ങനെയുണ്ട് വിദ്യാഭ്യാസമൊക്കെ? എങ്ങനെയുണ്ട്?
അയ്യോ,
ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഇറങ്ങാം.
എടാ മാറാനേ.
അയ്യോ, എന്നെ കണ്ടിട്ടില്ലേ? ആ പിന്നെ അല്ല, കണ്ടാ. നീണ്ടോ? ആരെങ്കിലും വരുന്നുണ്ടോ? ഇതൊക്കെ യൂട്യൂബിൽ വരും കേട്ടോ. നിങ്ങള് കമന്റ് അടിയിൽ ഇട്ടേക്കണേ. ഓക്കെ അല്ലേ? സപ്പോർട്ട് വേണേ. എന്നെ ഇഷ്ടാണോ? ഏ ഏ ഇവിടെ കുറച്ച് പിള്ളേർ ഇവിടെ നിപ്പുണ്ട്. അപ്പൊ ഇവര് പറഞ്ഞ് ഇവരെ വീഡിയോ ഒന്ന് യൂട്യൂബിൽ ഇട്ടേക്കണമെന്ന്. നമുക്ക് ഇവരെ ഒന്ന് വൈറലാക്കി കൊടുക്കണ്ടേ? സ്കൂളിന്റെ പേരേതാ? ഒന്ന് ഒന്നും കൂടി പറയ് പേര്. ഓക്കെ. അലപ്പറയിലൊക്കെ കണ്ടു കേട്ടോ. ഇത് കൊറേ പേരൊക്കെ അറിയാട്ടോ. കൊറേ പേരൊക്കെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. ഡേ, ഇതിപ്പോ ഒരു സപ്പോർട്ട് പിന്നെ എന്തോ വേണോടേ. ഓ, മനസ്സ് നിറഞ്ഞ്.
ദേ, പിന്നെ ഈ ക- ഈ- ഈ- ഈ കാണുന്ന സ്ഥലം ഗുരുമന്ദിരം.
ഗുരുമന്ദിരം.
ഇതിന് കുറെ കഥകൾ പറയാനുണ്ട് എന്റെ പിന്നാമ്പുറങ്ങൾക്ക്.
എന്തോടേ പറ.
ഇവിടെ ആർക്ക് പ്രേമം വന്നാലും അവ- അവര് വർത്താനില്ല.
നീയും
ഞാൻ പോയിട്ടില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മുരിക്കുമേട് സ്കൂളിൽ പഠിച്ച ഗുരുമന്ദിരത്തിന് പുറകെ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണ്ട, ഒന്ന് ചിരിച്ചാ മതി.
ഒന്ന് ചിരിച്ചാ ഒന്ന് ചിരിച്ചാ മതിയെന്ന്. പിള്ളേരൊക്കെ വേറെ ലെവല് കേട്ടാ പിള്ളേര്. ഷോ പാവങ്ങള്.
പണ്ടിവിടെ ഈ സ്കൂളിൽ മുരിക്കുമേട് സ്കൂളിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ വരുന്ന പിള്ളേരുടെ ഒറ്റ ആ, കാര്യത്തിനാണ് വരുന്നത്, പഠിക്കാനല്ല. വേറെ എന്നാ അറിയാമോ?
ഉം.
ഉച്ചക്കഞ്ഞി കിട്ടും ഇവിടെ.
ആ
ഉച്ചക്കഞ്ഞി കിട്ടുന്നതുകൊണ്ട് മാത്രം പഠിക്കാൻ വരുന്ന പിള്ളേരായിരുന്നു ഇവിടെ.
കഞ്ഞിയും പയറല്ലേ?
അത് തന്നെ സൂപ്പർ കഞ്ഞിയും പയറോ, അടിപൊളി. അന്ന് കഞ്ഞിയും പയറും കഞ്ഞിയും പയറും കഞ്ഞിയും കടലയും ഇത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവർ സ്കൂളിൽ വരുന്നത്. വീട്ടിലെ പട്ടിണിയും ബുദ്ധിമുട്ടും കൊണ്ട് ആ, ഇവർക്ക് വർഷത്തിൽ അന്ന് കിട്ടുന്നത് ഒരു ഒരു വർഷം കിട്ടുന്നത് അഞ്ച് അഞ്ച് പത്ത് രൂപയാണ് സ്റ്റൈഫൻഡ് കിട്ടുന്നത്. ഈ പത്ത് രൂപയും കിട്ടും, സ്കൂളിൽ നിന്ന് യൂണിഫോമും കിട്ടും, ഉച്ചക്കഞ്ഞിയും കിട്ടും.
ഉം.
അപ്പം ആ, അത്യാവശ്യം വീട്ടിലിരുന്ന പട്ടിണിയായിട്ട് അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസം നേടി പത്താം ക്ലാസ് വരെ വന്നിട്ട് അവസാനിപ്പിച്ച് പോയ ആൾക്കാരാണ് സ്കൂളിൽ.
ബിജോ ചേട്ടന് പത്താം ക്ലാസ് വരെ ഫുള്ള് ഇതല്ലായിരുന്നോ, മാർക്കല്ലായിരുന്നോ?
ആ പത്താം പത്താം ക്ലാസ്സിൽ ഞാൻ തൊണ്ണൂറ്റാറിൽ പഠിച്ചത് പത്ത് ഡിയിലാണ്.
ബിജോ ചേട്ടന് പത്ത് വരെ.
പത്ത് ഡിയിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ നാൽപ്പത്തൊന്ന് പേര് പരീക്ഷ എഴുതിയിട്ട് രണ്ട് പേര് ജയിച്ചുള്ളൂ. അതിൽ ഒരാൾ ഞാനാണ്.
ഉം.
തൊണ്ണൂറ്റാറ് പരീക്ഷ എഴുതി ആരെങ്കിലും ഉണ്ടോ? നാൽപ്പത്തൊന്ന് പേരിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുള്ളൂ.
പേര് മറക്കണ്ട. കുട്ടാ കുട്ടാന്ന് വിളിച്ചാലും പേര് ബിജോ.
ബിജോ മോൻ.
ബിജോ ചേട്ടനെ എല്ലാരും കുട്ടാന്നാ വിളിക്കുന്നത്.
ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ രമാഫായി ടീച്ചറായിരുന്നു. അന്നത്തെ ഹെഡ്മാഷായിട്ടിരുന്ന ടീച്ചറുടെ പേര് ഐഷ ടീച്ചറായിരുന്നു. ഈ പിള്ളേർ ചോദിച്ചു ടീച്ചർമാരുടെ പേര് പറയാൻ. ആ പിള്ളേർ അവിടെ അച്ഛൻ വരെ ജനിക്കുന്നതിന് മുമ്പാണ് പഠിച്ചിട്ട് ടീച്ചർമാരാ. അപ്പോൾ ജീവനുണ്ടാവണമെന്ന് അറിയില്ല, എങ്കിലും ചിലപ്പോൾ ചില കാണുമായിരിക്കും.
രമാഭായ് ടീച്ചർ.
രമാഫായി ടീച്ചർ. ആ ടീച്ചർ വീട്ടിലേക്ക് വന്നിട്ട് അപ്പുറത്താ മേടിക്കാം.
ഉം.
പക്ഷേ ചേഞ്ച് ഇത്രയും വർഷമായില്ലേ, ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷമായില്ലേ. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ഇവിടെ നേരെ കരിനിലം, പിന്നെ നേരെ mundakayam.
ഉം.
Mundakayam പോയിട്ട് ബാക്കി
അതിന്റെ അതിന്റെ ബാക്കി പിന്നെ നാളെ, അടുത്ത അല്ല നാളെ അല്ല, അടുത്ത എപ്പിസോഡിൽ.
അതെ അടുത്ത എപ്പിസോഡിൽ.
ഓക്കെ.